ഉദയംപേരൂർ SNDP higher secondary സ്കൂളിലെ സ്കൂൾ മാർക്കറ്റിൽ തിരക്കേറുന്നു. ഉദയംപേരൂർ മണകുന്നം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ ഫെഡ് സഹകരണത്തോടെയാണ് സ്കൂൾ മാർക്കറ്റ് ആരംഭിച്ചത്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിൽ, പേന, പെൻസിൽ, വിവിധ തരം കുടകൾ തുടങ്ങി എല്ലാവിധ പഠന ഉപകരണങ്ങളും കുറഞ്ഞ വിലയിൽ മാർക്കറ്റിൽ ലഭിക്കുമെന്നതിനാൽ നിരവധി പേരാണ് ദിവസവും മാർക്കറ്റിലെത്തുന്നത്. പൊതുമാർക്കറ്റിലെ വിലയേക്കാൾ 10 മുതൽ 30% വരെ വിലക്കുറവിലാണ് പഠനോപകരണങ്ങൾ ലഭിക്കുക. പൊതുജനങ്ങൾക്കാകെ പ്രയോജനം ലഭിക്കത്തക്ക വിധം മണകുന്നം വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് മെയ് 6-ന് ആരംഭിച്ച സ്കൂൾ മാർക്കറ്റ് ജൂൺ ആദ്യവാരം വരെ ദിവസവും രാവിലെ 10 മുതൽ 2 വരെ പ്രവർത്തിക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് കെ.ആർ. ബൈജു അറിയിച്ചു.
വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ചിട്ടുള്ള സ്കൂൾ മാർക്കറ്റാണ് ഉദയംപേരൂർ SNDP higher secondary സ്കൂളിൽ പ്രവർത്തിക്കുന്നത്. നമ്മൾ മെയ് 6-നാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. സ്കൂൾ തുറക്കുന്നത് വരെ മാർക്കറ്റ് ഉണ്ടാവും. മാർക്കറ്റിൽ നിലവിൽ സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും, ബാഗ്, കുട, നോട്ട്ബുക്കുകൾ, പെൻസിൽ, പേന, ടിഫിൻ ബോക്സ്, അങ്ങനെ എല്ലാ ഉപകരണങ്ങളും നമ്മളിവിടെ കുറഞ്ഞ നിരക്കിലാണ് കൊടുക്കുന്നത്. 10 മുതൽ 30% വരെയാണ് വിലക്കുറവ്. നിലവിൽ നല്ല പ്രതികരണമാണ് ആളുകളിൽ നിന്നുള്ളത്. കുറേയധികം രക്ഷകർത്താക്കൾ ഇതിനോടകം തന്നെ നമ്മുടെ മാർക്കറ്റ് സന്ദർശിച്ച് ഇതിൻ്റെ വിലക്കുറവ് അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പൊതുമാർക്കറ്റിലുള്ള ഒരു വിലവർധനവ്, സ്കൂൾ തുറക്കുന്നുള്ള വിലവർധനവ്, അതിനൊരു തടയിടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി രക്ഷിതാക്കൾക്ക് വലിയ ബാധ്യതയില്ലാതെ അവരുടെ കുട്ടികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് ബാങ്ക് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് വളരെ നല്ല രൂപത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.